Hi dears, one million സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിഫുള്ള ഭാഗം അകത്തോട്ട് ഇതുപോലെ ആക്കിയിട്ട് മടക്കി കൊടുക്കാം, രണ്ടായി മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നെക്കിന് ആവശ്യമായിട്ടുള്ള കഴുത്തിൻ്റെ അകലവും കഴുത്തിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ക്യാൻവാസിലായതുകൊണ്ട് തുണിയിൽ കട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു കാലിഞ്ച് അധികം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തുണിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ കാലിഞ്ച് കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഈ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പറ്റുമെങ്കിൽ ക്യാൻവാസിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു ഒരു അഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ആലിലൊക്കെ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാനിവിടെ കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. മൂന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. അത് ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് ആറര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അര ഇഞ്ച് ഇവിടെ ഷോൾഡർ തയ്ച്ച് പോകും കേട്ടോ. അതും കൂടി കൂട്ടിയിട്ടാണ് ആറര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ അകലം നമ്മൾ എത്രയാണ് കൊടുത്തിട്ടുള്ളത്? മൂന്നര ഇഞ്ച്. അതേ മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് ബോക്സ് ആക്കി കൊടുക്കാം. ബോക്സ് ആക്കി കൊടുക്കാതെ നെക്ക് വരക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ക്യാൻവാസിൻ്റെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അഞ്ചര ഒരു പോയിന്റും ഉണ്ട്. നിങ്ങളെടുത്തിരിക്കുന്നത് ഒൻപതര ഇഞ്ച് കേട്ടോ. അപ്പോൾ ഒരുപാട് വീതിയും ഒരുപാട് നീളവും വേണ്ട, കഴുത്തിന് ആവശ്യമായിട്ടുള്ള ക്യാൻവാസ് എടുത്താൽ മതി കേട്ടോ. ക്യാൻവാസ് ഒരുപാട് വേസ്റ്റാക്കി കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിന് സെൻറ്റർ മാർക്ക് ചെയ്യാം. ടാപ്പ് ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് അവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും ഈ വീഡിയോ കേട്ടോ. ഈ പോയിന്റ് മാർക്ക് ചെയ്തില്ലേ, ഈ പോയിന്റും നമ്മൾ മാർക്ക് ചെയ്ത ഈ പോയിന്റും ഒന്ന് വരച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ, ഈ ലൈനിൻ്റെ സെൻറ്റർ കാണാം. ഇതുപോലെ ടാപ്പ് വെക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കതിൻ്റെ സെൻറ്റർ കാണാൻ പറ്റും കേട്ടോ. ഇവിടെയാണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, നെക്കിന് ആം ഹോൾ കർവ് വെച്ച് ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടേ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഒരളവും കൂടി പറഞ്ഞുതരാം കേട്ടോ. എന്നാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സ് ആകുമ്പം ഇങ്ങനെ എങ്ങനെയാണ് സ്കെയിൽ വെക്കണ്ടേന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അളവും കൂടി പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് ഈ പോയിന്റിൻ്റെ ഈ പോയിന്റിൻ്റെ സെൻറ്റർ കാണാം.
ഇവിടെ വരുന്നത്. ഈ പോയിന്റിൽ നിന്നും മുകളിലോട്ട്, അതായത് അകത്തോട്ട് മുകളിലോട്ട് ഒരു കാലിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അതേപോലെ ഈ പോയിന്റിൻ്റെയും ഈ പോയിന്റിൻ്റെയും സെൻറ്റർ കാണാം ഇവിടെ വന്നിട്ടുള്ളത്. ഈ പോയിന്റിൻ്റെ താഴേക്കാണ് കേട്ടോ. ഈ പോയിന്റിൻ്റെ താഴേക്ക് കാലിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഈ പോയിന്റിൻ്റെ മുകളിലോട്ട്, ഈ പോയിന്റിൻ്റെ താഴേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈസിയാണ് വരക്കാനായിട്ട്. ഇതുപോലെ കർവ് സ്കെയിൽ എടുത്തിട്ട് അപ്പോൾ നമ്മൾ ഈ വരയ്ക്കുന്ന സമയത്ത് ഇവിടെ ഈ പോയിന്റ് ഇങ്ങനെ കൂർപ്പിച്ച് വരക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ സ്റ്റിച്ച് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ് വരില്ല. അതുകൊണ്ട് അതുപോലെ കൂർപ്പിക്കാൻ പാടില്ല, ചെറിയൊരു ഗ്യാപ്പിൽ വേണം വരക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കർവ് സ്കെയിൽ വെക്കാം. ഈ കാലിഞ്ച് ഈ പോയിന്റ് ഇല്ലേ, നമ്മൾ ഇവിടുന്ന് ഇവിടുത്തെ കാലിഞ്ച് വിട്ട മാർക്ക് ചെയ്ത ആ പോയിന്റ് അത് മുട്ടുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കാം. എവിടെയാണോ അത് മുട്ടുന്നത് അവിടത്തേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ആ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ വെച്ചിട്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കർവ് സ്കെയിൽ നേരെ ഇതുപോലെ ടേൺ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് കാലിഞ്ചെടുത്ത് മാർക്ക് ചെയ്ത് അവിടത്തേക്ക് ഇതുപോലെ ഈ സ്കെയിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഷേപ്പോട് കൂടി വരക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ രണ്ടാമത് കൈ കൊണ്ട് ഷേപ്പാക്കിയാലും മതി കേട്ടോ. ഇപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ? ഈ പോയിന്റ് ഇതാണ് നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് പറഞ്ഞുതരാൻ കാരണം കേട്ടോ. ഈ പോയിന്റ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് ആ ആലിലെ നെക്ക് തന്നെ വരും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇവിടെ പോയിന്റ് ഒന്നും വന്നിട്ടില്ല, നല്ല ഷേപ്പോട് കൂടി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും മുകളിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ഒരു പോയിന്റും വിട്ട് മാർക്ക് ചെയ്യാം. അര ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അര ഇഞ്ച് ഒരു പോയിന്റും വിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെ ഞാൻ പറഞ്ഞു തരാം എന്തിനാണെന്ന്. അപ്പം നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് മുകളിലോട്ട് വരെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാൻവാസ് തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ കഴുത്തിൻ്റെ അകലം മാറിപ്പോവും, കൂടിപ്പോവും, കുറഞ്ഞു പോവില്ല, കൂടിപ്പോവും. അങ്ങനെ കൂടി വരുമ്പോൾ എന്ത് പറ്റും, ഷോൾഡറിന് ഇറങ്ങിപ്പോവും, നെക്ക് അവിടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഫിറ്റ് വരില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ കൊടുക്കാനായിട്ട് പറയുന്നത്. ഏകദേശം എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്, എന്നാലും അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ വീണ്ടും വീണ്ടും പറയുന്നത്. തുടക്കക്കാരായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ബ്രിഡ്ജ് ഇടാതെ കട്ട് ചെയ്താൽ എന്ത് പറ്റുമെന്നും ഇട്ടിട്ട് കട്ട് ചെയ്താൽ എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ അതേ മെഷർമെൻറ്റിൽ ഞാൻ വേറൊന്നും കൂടി വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ബ്രിഡ്ജ് ഇടാതെ എങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അകലെങ്ങനെ വരും, കുറയോ കൂടുതലോ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്.
ഇതിൽ ബ്രിഡ്ജ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതിൽ ഈ ബ്രിഡ്ജ് ഇടാതെയാണ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പം ഒന്നെങ്കിൽ ഇതുപോലെ റൗണ്ടായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ടും കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ എളുപ്പം അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സ്ക്വയർ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് പിൻ ചെയ്ത് വെക്കുന്ന ഏറ്റവും നല്ല കേട്ടോ. തെന്നിപ്പോവാതിരിക്കാനായിട്ടാണ് ഈ പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വരെ മതി കേട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഒരു നോച്ചും കൂടി കൊടുക്കാം, ഇവിടെയും കൊടുക്കാം. സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേൺ കളയാതെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്കിന് മെഷർമെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരില്ല. ഈ പാറ്റേൺ വെച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ അര ഒരു പോയിന്റും വിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മുകളിലോട്ട് കൂട്ടേണ്ടതായിട്ട് വരും. വേറൊരു പ്രശ്നം ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പാറ്റേൺ നിങ്ങൾ അതുപോലെ എടുത്ത് വെച്ചോട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി നെക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ മനസ്സിലാകുന്നുണ്ടല്ലോ, ഈ ഒരു ബ്രിഡ്ജ് നമ്മളിവിടെ കൊടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പോവാതെ കറക്റ്റായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് അയൺ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ വരും, തെന്നി പോകുന്നില്ല. കഴുത്തിൻ്റെ അളവ് നമ്മൾ ഉദ്ദേശിച്ച അളവിൽ തന്നെ വരും കേട്ടോ. ഇനി ഈ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ഞാൻ ബ്രിഡ്ജ് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കി തരാം. കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഇവിടെ ബ്രിഡ്ജില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അകലം നമുക്ക് നോക്കാം, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ അല്ല വ്യത്യാസം വരുന്നുണ്ടോ നോക്കാം. നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വെച്ചിട്ടാകുമ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. ഈ നെക്ക് ഇതുപോലെ എടുക്കുക, ബ്രിഡ്ജിട്ട നെക്ക് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. സെയിം മെഷർമെൻ്റ് ആണ്, ഒരേ മെഷർമെൻ്റ് ആണ് കേട്ടോ. ഇത് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ കഴുത്തിൻ്റെ അകലത്തിൻ്റെ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ബ്രിഡ്ജ് ഇല്ലാത്തതിൻ്റെ കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു പോയിന്റിൽ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ അകലം കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് വരേണ്ട അളവാണ്.
ഇവിടെ വരേണ്ടതാണിത്. ഈ നെക്ക് വരേണ്ടത് എവിടെ? ഇവിടെ പോയില്ലേ, ഇവിടെ വരേണ്ടത്. എത്ര വ്യത്യാസം വന്നിട്ടുണ്ട്? കാലിഞ്ചും ഒരു പോയിന്റും വ്യത്യാസം വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെയോ അയൺ ചെയ്ത് കഴിയുമ്പം നമുക്ക് നെക്ക് വരേണ്ട മെഷർമെൻറ്റ്, കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് വരുന്നത് ഇവിടെയാണ്. പക്ഷേ ഇത് എത്ര വ്യത്യാസം വന്നിട്ടുണ്ട്? ഇതും കാലിഞ്ച് ഒരു പോയിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, ഈ ബ്രിഡ്ജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴുത്തിൻ്റെ അകലം കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേരിയേഷൻ വരും, കഴുത്തിൻ്റെ അകലം കൂടിപ്പോവും, കുറഞ്ഞു പോകില്ല, കൂടിപ്പോവേ ചെയ്യുള്ളൂ. അതാണ് നമുക്ക് കഴുത്തിൻ്റെ ആ നെക്ക് അവിടെ ഫിറ്റായി നിൽക്കാത്ത, ലൂസായി പോകുന്ന പ്രശ്നമെല്ലാം വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായല്ലോ. ഇതുകൊണ്ടാണ് ഇവിടെ ബ്രിഡ്ജ് ഇടാൻ ഞാൻ പറയുന്നത് കേട്ടോ. അത് ഇവിടെ മാത്രമല്ല ബാധിച്ചിട്ടുള്ളത്, ഈ ഒരു ഭാഗത്ത് എത്ര വരെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ കറക്റ്റാണ്, ഒരു ഭാഗം വരെ കറക്റ്റ്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അകലം കൂടാനായിട്ട്, കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇവിടെയും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കറക്റ്റായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പം കഴുത്തിൻ്റെ അകലം കൂടിപ്പോയി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അയൺ ചെയ്യുമ്പം കഴുത്തിൻ്റെ അകലം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രിഡ്ജ് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരും, എല്ലാവരും ഇങ്ങനെയാണല്ലോ കട്ട് ചെയ്യുന്നത്, ഇതിങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ ചിലപ്പോൾ ഒത്തിരി കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. ഡിസൈൻ നെക്കാവുമ്പോൾ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം കുറച്ച് മാർക്ക് ചെയ്യാൻ പാടില്ല, കഴുത്തിൻ്റെ അകലം കൂടിപ്പോവും. ഇവിടെയല്ല, ഇവിടെ കൂടൂല, ഈ ഒരു ഭാഗത്ത് കുടുങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഏഴിഞ്ച് കൊടുക്കുന്നത് കേട്ടോ. അത് ഏഴിഞ്ച് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്കും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ഇവിടെ മൂന്നര ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്ത്, അതേ മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഇത് ബോക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് ഒരു അഞ്ചിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ വരുന്ന ഇവിടെ എടുത്ത് മാർക്ക് ചെയ്യാം. അവിടുന്ന് പുറത്തേക്ക് ഒരു അര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഈ ഒരു പോയിന്റിൽ നിന്നും പുറത്തേക്ക് അര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഒരു മുക്കാലിഞ്ചൊക്കെ കൊടുക്കാം കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ഒരുപാട് ഡീപ്പ് ആവശ്യമില്ലാത്തവർക്ക് അര ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ കർവ് സ്കെയിൽ വെച്ച് ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ ബ്രിഡ്ജിനായിട്ട് അര ഇഞ്ചും ഒരു പോയിന്റും, അര ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അര ഇഞ്ചും ഒരു പോയിന്റും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വരച്ചു കൊടുക്കാം. നമുക്ക് കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അതായത് ഈ പോയിന്റും ഈ ഒരു പോയിന്റും ഇതുപോലെ കർവ് സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഈ അപ്പോൾ നമ്മൾ ഈ കർവ് സ്കെയിൽ ഈ ഒരു രീതിയിലല്ലേ വെച്ച് വരച്ചെടുത്തിട്ടുള്ളത്. നേരെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അവിടത്തേക്ക് വെച്ചാൽ ഈ അരയിഞ്ച് വിട്ട അരയിഞ്ച് ഒരു പോയിന്റും വിട്ട് മാർക്ക് ചെയ്താൽ ഇവിടത്തേക്കാണ് ഇത് ടച്ച് ചെയ്യേണ്ടത് കേട്ടോ. നല്ല ഷേപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവിടുന്ന് ഇവിടത്തേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന്, അകലം വേണമെന്നവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യാം, ഇങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ ഓവർ അകലമായി പോവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ കർവായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു നെക്കിന് ഞാൻ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെയും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടുന്നാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഒരു പോയിന്റ് കൊടുക്കാം, ഇവിടെയും കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ നെക്ക് പാറ്റേൺ നിങ്ങൾ കയ്യിൽ കളയാതെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ചുരിദാറോ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റ് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇവിടുന്ന് ബ്രിഡ്ജിനായിട്ട് അരേഞ്ച് ഒരു പോയിന്റും കൊടുത്തിട്ടുണ്ട്. അത് മുകളിലോട്ട് കയറ്റി വരച്ചാൽ മാത്രം മതി കേട്ടോ. ഈ നെക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നെക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ട് നെക്കിൻ്റെ പാറ്റേൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നും ഇതിൻ്റെ ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.